ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വാണിയമ്പലം അത്താണിക്കയറ്റത്തെ ബിവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വൈര്യജീവിതം ഉറപ്പുവരുത്തുക, പോലീസ് നീതി പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അത്താണി മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളം ബീവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് നമ്മുടെ വണ്ടൂർ ടൗണിലുണ്ടായിരുന്നു. 2011-16 കാലഘട്ടത്തിൽ യുഡിഎഫ് ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന സമയത്ത്, ഞാനിവിടുത്തെ ജനപ്രതിനിധിയായിരിക്കുന്ന സമയത്താണ് ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ പരമാവധി നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നപ്പോൾ വണ്ടൂരിൽ ടൗണിൽ പ്രവർത്തിക്കുന്ന ഔട്ട്ലെറ്റ് കൂടി ഒഴിവാക്കിക്കൊണ്ട് എക്സൈസ് വകുപ്പ് തീരുമാനമെടുത്തു. അതോടുകൂടി കേരളത്തിലെ 140 നിയോജകമണ്ഡലങ്ങളിൽ ബീവറേജസ് കോർപ്പറേഷന്റെ ഒരു ഔട്ട്ലെറ്റ് ഇല്ലാത്ത നിയോജകമണ്ഡലം എന്ന അഭിമാനം നമുക്കുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇപ്പോൾ ഈ ഗവൺമെന്റ്, എക്സൈസ് വകുപ്പ് ഇന്ന് വണ്ടൂരിൽ വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തിച്ചിരുന്ന ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് അത് അന്ന് നീക്കം ചെയ്തിരുന്നെങ്കിലും ഇന്ന് പുതുതായി ഒരു ഔട്ട്ലെറ്റ് ഇവിടെ അനുവദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നിയോജകമണ്ഡലത്തിലും ഒരു ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് വന്നിരിക്കുകയാണ്. സമരത്തിന് ആധാരമായ കാര്യങ്ങൾ, ഏറ്റവും അടിസ്ഥാനപരമായി ഈ ഒരു സ്ഥാപനം ഇവിടെ അടച്ചു പൂട്ടണം എന്നുള്ളതാണ് ഒന്നാമത്തെ ആവശ്യം.
വാണിയമ്പലം അത്താണി കയറ്റത്തെ ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വൈര്യജീവിതം ഉറപ്പുവരുത്തുക, പോലീസ് നീതി പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ മാളിയേക്കൽ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. കെ ടി അജ്മൽ, കാപ്പിൽ മുരളി, ടി വിനയദാസ്, ഷരീഫ് തുറയ്ക്കൽ, എം ദസാബുദ്ദീൻ റസാബ്, പട്ടിക്കാടൻ സിദ്ദിഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.